ദ്വാദശി പണവും പരമദാരിദ്ര്യവും. പണ്ട് ഭഗവാൻ കൃഷ്ണൻ തന്റെ അവതാരോദ്ദേശം പൂർത്തിയാക്കി വൈകുണ്ഠത്തിലേക്ക് മടങ്ങിയ ശേഷം ശുകമുനി എന്നൊരു മഹർഷിയുണ്ടായിരുന്നു. ഭഗവാനിൽ മനസ്സുറപ്പിച്ച ശുകമുനിക്ക് ഒരിക്കലൊരു ചിന്തയുണ്ടായി. ഭൂമിയിൽ കാലങ്ങളായി ദുരിതമനുഭവിക്കുന്ന സാധാരണക്കാർക്ക് ഭഗവാന്റെ പൂർണ്ണമായ അനുഗ്രഹം എങ്ങനെ ലഭിക്കും? മഹർഷി ഈ ചോദ്യവുമായി സരസ്വതി നദിയുടെ തീരത്ത് കഠിന തപസ്സനുഷ്ഠിച്ചു. തപസ്സിന്റെ ഫലമായി ഭഗവാൻ അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാനെ, അങ്ങ് പോയ ശേഷം ഭൂമിയിലെ ദുരിതം വർദ്ധിച്ചു. ലളിതമായ ഒരു അനുഷ്ഠാനത്തിലൂടെ എങ്ങനെയാണ് ആളുകൾക്ക് മോക്ഷം ലഭിക്കുക? ശുകമുനി അപേക്ഷിച്ചു. ഭഗവാൻ അരുളി, ശുക, വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ദിനമാണ്. അന്ന് ആര് ഉപവസിക്കുകയും ഭഗവത് നാമം ജപിക്കുകയും ചെയ്യുന്നുവോ അവർക്ക് ഞാൻ മോക്ഷം നൽകും. എന്നാൽ ഇതിനൊരു പൂരകമായി ഒരു കാര്യം കൂടി വേണം. എന്താണ് ഭഗവാനെ? ഏകാദശി വ്രതം പൂർത്തിയാക്കി ദ്വാദശി ദിവസം ഒരു യാചകനോ ദരിദ്രനോ നൽകുന്ന ദാനത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. ദ്വാദശി പണമായി ദാരിദ്ര്യത്തിൽ കഴിയുന്ന ആൾക്ക് കൊടുക്കുന്ന ഒരു നാണയത്തുട്ടാണെങ്കിലും അത് കൈലാസത്തിലേക്കുള്ള വഴി തുറക്കും. ഈ സത്യം മനസ്സിലാക്കിയ ശുകമുനി അത് ലോകമെങ്ങും പ്രചരിപ്പിച്ചു. ഈ കാലഘട്ടത്തിൽ ഗുരുവായൂരിനടുത്ത് ചേട്ടൂരില്ലം എന്നൊരു ബ്രാഹ്മണ കുടുംബം താമസിച്ചിരുന്നു. ആ ഇല്ലത്ത് അത്യധികം ദാരിദ്ര്യമായിരുന്നു. ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ പോലും അവർക്ക് ഭയമായിരുന്നു. കാരണം ദ്വാദശി ദിവസം പാരണ വീടാൻ പോലും അരിയുണ്ടായിരുന്നില്ല. എന്നാൽ ആ ഇല്ലത്തെ മൂത്ത ബ്രാഹ്മണൻ ഭഗവാനെ വിശ്വസിച്ച് ഏകാദശി വ്രതം തുടങ്ങി. ദശമി ദിവസം ഒരു നേരത്തെ ഭക്ഷണം കഴിച്ച് ഏകാദശി ദിവസം പൂർണ്ണ ഉപവാസം അനുഷ്ഠിച്ച് ദ്വാദശി ദിവസം രാവിലെ വിശപ്പ് സഹിക്കാൻ വയ്യാതെ അദ്ദേഹം ക്ഷേത്രനടയിൽ തളർന്നിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ ഭഗവാന്റെ വാക്കുകൾ വന്നു. വ്രതം പൂർത്തിയാക്കാൻ ദാനം ചെയ്യണം. എന്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ ഭഗവാനെ, ഒരു നാണയം പോലുമില്ല. ദാരിദ്ര്യം കാരണം പാരണ വീടാൻ പോലും ഒരു ദാനം എന്റെ കയ്യിലില്ല. എന്നിരിക്കെ ഞാൻ എങ്ങനെ ദാനം ചെയ്യും? അങ്ങനെ ദുഃഖിച്ചിരിക്കുമ്പോൾ ക്ഷേത്രനടയിൽ ഭിക്ഷ യാചിക്കാൻ വന്ന ഒരു യാചകനെ അദ്ദേഹം കണ്ടു. ഉടൻ തന്നെ ചേട്ടൂർ ബ്രാഹ്മണൻ ഭഗവാനെ വിളിച്ചു പ്രാർത്ഥിച്ചു. എന്നിട്ട് ആ യാചകന്റെ മുന്നിൽ കൈകൂപ്പി സാഷ്ടാംഗം നമസ്കരിച്ചു. അല്ലയോ പുണ്യാത്മാവേ, എന്റെ ദ്വാദശി വ്രതം പൂർത്തിയാക്കാൻ എന്റെ കൈവശം യാതൊരു പണവുമില്ല. ഒരു നാണയം പോലും എന്റെ സ്വന്തമായിട്ടില്ല. അതിനാൽ ദയവായി ഈ ദാരിദ്ര്യവാസിക്ക് അങ്ങയുടെ ദാനം സ്വീകരിക്കാൻ കഴിയുമോ? യാചകൻ ഒന്നും മനസ്സിലാവാതെ നിന്നു. ബ്രാഹ്മണൻ തുടർന്നു, ഈ ഏകാദശി വ്രതം ഞാൻ അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഇതാണ് എന്റെ ദ്വാദശി പണം. ബ്രാഹ്മണന്റെ ആത്മാർത്ഥത കണ്ട് ഭഗവാൻ Guruvayurappan അത്ഭുതപ്പെട്ടു. ഉടൻ തന്നെ ആ യാചകന്റെ കയ്യിൽ ഒരു പൊന്നാണയം പ്രത്യക്ഷപ്പെട്ടു. യാചകൻ സന്തോഷത്തോടെ ആ നാണയം ബ്രാഹ്മണന് നൽകി. ഇതാ എന്റെ ദ്വാദശി പണം, അങ്ങ് വ്രതം പൂർത്തിയാക്കുക. ആ നാണയം കൊണ്ട് ബ്രാഹ്മണൻ പാരണ വീടാനുള്ള അരി വാങ്ങി. മാത്രമല്ല, അന്നു മുതൽ ആ ഇല്ലത്ത് ദാരിദ്ര്യം വിട്ടുപോയി, ഐശ്വര്യം കളിയാടി. ഗുരുവായൂർ ഏകാദശി വ്രതം പൂർണ്ണമാകണമെങ്കിൽ ഏകാദശിയെ തുടർന്ന് വരുന്ന ദ്വാദശി ദിവസം ദാനധർമ്മങ്ങൾ ചെയ്യണം. ഭഗവാനിൽ അർപ്പിച്ച മനസ്സോടെ നൽകുന്ന ദാനമാണ് ദ്വാദശി പണം. ഭക്തിയും ദാനവും ഒരുമിച്ച് ചേരുമ്പോഴാണ് പൂർണ്ണ ഫലം ലഭിക്കുക.